ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥനായ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മൾ കണ്ടിട്ട് കുറച്ച് കാലമായി, കുറേ തിരക്കുകളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാണാൻ വൈകിയത്. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, എന്തായിരുന്നു തിരക്കുകൾ എന്നതിനെക്കുറിച്ച് പറയുന്നില്ല, അത് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Empuraan എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട വാദവിവാദങ്ങളിലെ ചില പ്രശ്നങ്ങളെ ശ്രദ്ധയിൽ കൊണ്ട് വരുന്നതിനാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, Empuraan എന്ന് പറയുന്ന വിഷയം വന്നുപോയിട്ട് കുറച്ച് കാലമായല്ലോ എന്ന്. അതുതന്നെയാണ് ഈ ആധുനിക കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം. എന്ന് വെച്ചാൽ ഒരു പ്രശ്നത്തിൻ്റെയും ചർച്ച നിരന്തരമായി നടത്തി അതിൻ്റെ ഒരു പരിസമാപനത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. വളരെ ഉപരിപ്ലവമായിട്ടുള്ള ചില പ്രതികരണങ്ങളാണ് ഏത് വലിയ വിഷയവും അർഹിക്കുന്നത് എന്ന നിലയിൽ നമ്മൾ കാര്യങ്ങളെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഒന്നിനും നമുക്ക് നമ്മുടെ ഉള്ളിൽ സ്ഥിരമായ നിലനിൽപ്പ് ഇല്ലാതായിരിക്കുന്നു. ഒരു പ്രശ്നത്തിനും സ്ഥിരമായ നിലനിൽപ്പ് ഇല്ലാതായിരിക്കുന്നു. ഇപ്പോൾ പെട്രോൾ വില കൂടുന്നു. ആദ്യമൊക്കെ 1 രൂപ കൂടുമ്പോൾ 2 രൂപ കൂടുമ്പോഴൊക്കെ തെരുവുകൾ പ്രക്ഷുബ്ധമാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ എന്താ വെച്ചാൽ വില കൂടുക എന്നുള്ളത് ഒരു സ്വാഭാവിക പ്രക്രിയയാണ്, തലമുടി നരയ്ക്കുക എന്നതുപോലെ എന്ന നിലയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ലേ. അതുപോലെ തന്നെ ഓരോ വിഷയങ്ങളും അങ്ങനെയായിരിക്കുന്നു. പക്ഷെ ഞാൻ എമ്പുരാനെ സംബന്ധിച്ച് സംസാരിക്കാൻ കാരണമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കുറേ നാളുകൾക്ക് ശേഷമാണൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തേക്ക് ടൗണിൽ കൂടെ നടക്കുമ്പോൾ അവിടെ മുഴുവൻ പോസ്റ്റർ കാണുകയാണ്, ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന്. അതിൽ mohanlal ഇൻ്റെ തലയുണ്ട്, പൃഥ്വിരാജിൻ്റെ തലയുണ്ട്, ആൻ്റണി പെരുമ്പാവൂരിൻ്റെ തലയുണ്ട്. അങ്ങനെ Empuraan സിനിമയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളുടെയൊക്കെ തലയുണ്ട്. എന്നിട്ട് അതിൽ എഴുതിയിരിക്കുകയാണ് Empuraan ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറയുന്നു. 250 കോടി രൂപ കളക്ട് ചെയ്തു എന്നാണ്. അപ്പോൾ ഈ പണം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തുകൂടി ആസൂത്രിതമായി ഉണ്ടാക്കിയെടുത്ത വിവാദങ്ങളാണോ എമ്പുരാനെ പ്രതി ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മളൊക്കെ ചിന്തിച്ചു പോവുകയാണ്. വിവാദങ്ങളിൽ കൂടെ പണമുണ്ടാക്കുക എന്നുള്ളതും ഒരു വ്യാവസായിക തന്ത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന വലിയൊരു വിഷയത്തിൻ്റെ മാനങ്ങളിലേക്ക് കൊണ്ടുപോയി ചർച്ച ചെയ്ത് Empuraan വഴി പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സാമ്പത്തിക തന്ത്രത്തിൻ്റെ കെണിയിൽ നമ്മളും വീണു പോവുകയാണോ എന്നൊരു സംശയമുണ്ട്. ചില കുറിക്കമ്പനികളുടെയും കറക്ക് കമ്പനികളുടെയും വാഗ്ദാനങ്ങളിൽ പണമോഹികളായ മലയാളികൾ വീണ്ടും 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 ചെന്ന് കുടുങ്ങിപ്പോകുന്നത് പോലെ നമ്മുടെ പുരോഗമന പക്ഷത്തിലുള്ള ചിന്തകരും Empuraan നിർമ്മിച്ചവരുടെ പണമുണ്ടാക്കാനുള്ള തന്ത്രത്തിൻ്റെ കെണിയിൽ വന്ന് വീണു പോയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്, എന്താണ് എമ്പുരാനിലെ വിഷയം? എമ്പുരാനിലെ വിഷയം ഗോദ്ര ട്രെയിൻ കത്തുന്നതും കത്തിക്കുന്നതും ആരാണ് എന്ന പ്രശ്നം എടുത്ത് കാട്ടാതെ ഗുജറാത്ത് കലാപം, അതുമായി ബന്ധപ്പെട്ട മുസ്ലിം വംശഹത്യയും വളരെ വലിയ വിധാനത്തിൽ എടുത്ത് കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്തു? ഇത് നാട്ടിലെ കുറേ മനുഷ്യർക്ക് വേദന ഉണ്ടാക്കി എന്നതുകൊണ്ട് ഞങ്ങൾ സ്വയം ഒഴിവാക്കുകയാണ് എന്നാണ് Empuraan സിനിമയുടെ നിർമ്മാതാക്കൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നാട്ടിലെ ആളുകൾക്ക് വിഷമമുണ്ടാക്കുന്നതൊക്കെ ഒഴിവാക്കിയാൽ നമുക്കിവിടെ എന്തെങ്കിലും കലാവിഷ്കാരം നടത്താൻ പറ്റുമോ? കാരണം ഏതൊരു വിഷയവും ആരെങ്കിലുമൊക്കെ വേദനിപ്പിക്കും. അപ്പോൾ വേദനിക്കുന്നവരൊക്കെ ഞങ്ങൾക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ ആ ഭാഗം വെട്ടിമാറ്റിയിട്ട് സിനിമ, ആ ഭാഗം വെട്ടിമാറ്റിയിട്ട് നോവല്, ആ ഭാഗം വെട്ടിമാറ്റിയിട്ട് കഥ, ആ ഭാഗം വെട്ടിമാറ്റിയിട്ട് ലേഖനങ്ങൾ, അങ്ങനെ പ്രസിദ്ധീകരിക്കാൻ നമുക്ക് പറ്റുമോ? അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ആരുടെയൊക്കെയോ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്ന ഏതൊരു കലാകാരനും കലാകാരിയും സ്വയം കത്തിവെക്കുന്നുണ്ട്. അത്തരമൊരു കത്തിവെക്കലാണ് Empuraan സിനിമയുടെ നിർമ്മാതാക്കൾ സ്വയമേവ ചെയ്തത്. ഞാൻ അതിൻ്റെ വിഷയത്തിലേക്കിപ്പോൾ കടക്കുന്നില്ല. പക്ഷെ എന്താണ് ഇതിലെ പ്രശ്നം? ഗോദ്ര തീവണ്ടി ദുരന്തം, അതായത് ഒരു ബോഗി കത്തിച്ചത് മുസ്ലിങ്ങൾ തന്നെയാണ് എന്ന് വെക്കട്ടെ, അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദ ചിന്തയുള്ള കുറച്ച് ആളുകളാണെന്ന് വെക്കട്ടെ. അതിന് 2000 മുസ്ലിങ്ങളെ, നിരപരാധികളായ മുസ്ലിങ്ങളെ, സാധാരണഗതിയിൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ മുസ്ലിങ്ങളെ കൂട്ടത്തോടുകൂടി കടന്നാക്രമിച്ചുകൊണ്ട് പ്രതികാരം വീട്ടുന്നത് പണ്ടത്തെ പോലീസ് നയമല്ലേ? ചിലപ്പോൾ ഇപ്പോഴത്തെ പോലീസ് നയം എന്നും പറയാം. എന്താണ് പണ്ടത്തെ പോലീസ് നയം? കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ കള്ളനാക്കുക, അല്ലെങ്കിൽ കിട്ടിയവനെ പ്രതിയാക്കുക, കണ്ടവനെ പ്രതിയാക്കുക. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ പ്രതിയാക്കുക, അല്ലെങ്കിൽ കിട്ടിയവനെ പ്രതിയാക്കുക. ഇതാണ് പോലീസിൻ്റെ ഇടപാട് എന്ന് പറയുന്നത്. അതല്ലേ? ആരാണ് തീവണ്ടി കത്തിച്ചത് അവരെ തെരഞ്ഞു പിടിച്ച് അതിന് മറുപടി സമാധാനം പറയിപ്പിക്കുന്നത് ഒരുപക്ഷെ ധാർമ്മികമായിട്ട് ന്യായീകരിക്കാവുന്ന ഒരു സംഭവമാണ്.
പക്ഷേ കത്തിച്ചത് ഒരു മുസ്ലിമാണ് എന്നുള്ളത് കൊണ്ട് മുഴുവൻ മുസ്ലിങ്ങളെയും ഉന്മൂലനം ചെയ്യാനുള്ള ഒരു താപ്പാക്കി ആ സംഭവത്തെ ദുരുപയോഗിച്ചത് ആരാണെങ്കിലും, അത് BJPക്കാരാണെങ്കിൽ BJPക്കാരാണെങ്കിലും, RSSകാരാണെങ്കിൽ RSSകാരാണെങ്കിലും, വനവാസി കല്യാണാശ്രമക്കാരാണെങ്കിൽ അവരാണെങ്കിലും, ആരാണെങ്കിലും അവരൊക്കെ കുറ്റകരമായ മനുഷ്യഹത്യയാണ് ചെയ്തിരിക്കുന്നത്. കുറ്റകരമായ മനുഷ്യ അത് തുറന്നു കാട്ടപ്പെടണം. അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു ഇന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് ഒന്നും പറയാൻ പാടില്ല എന്നാണ്. നരേന്ദ്രമോദിക്ക് എന്തുകൊണ്ടാണ് അമേരിക്കയിലെ പ്രവേശനം നിഷേധിച്ചത്? ഗുജറാത്ത് കലാപത്തിൻ്റെ പേരിലാണ്. വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണ് നമുക്ക് ഓർമ്മയില്ലേ? അപ്പോൾ അവരൊക്കെ വിഡ്ഢികളായിരുന്നു. അവിടുത്തെ കലാപം ആസൂത്രിതമായിരുന്നില്ലെങ്കിൽ മായ കൊട്നാനി എന്ന് പറയുന്ന നരേന്ദ്രമോദി മന്ത്രിസഭയിലെ വനിത എങ്ങനെയാണ് ജയിൽവാസം അനുഷ്ഠിച്ചത്? ഞാൻ പറയുന്നു, ഗുജറാത്ത് കലാപം, അതിനെക്കുറിച്ചുള്ള ചർച്ച BJPയെ പേടിപ്പിക്കുന്നുണ്ടോ, ചൊടിപ്പിക്കുന്നുണ്ടോ? അങ്ങനെയല്ല നമ്മളതിനെ കാണേണ്ടത്. നമ്മളതിനെ കാണേണ്ടത് മറ്റൊരു വിഷയത്തിലാണ്. ഇപ്പോൾ ഇത്തരം ഉപരിപ്ലവമായ രീതിയിൽ ഗുജറാത്ത് കലാപം ചർച്ച ചെയ്യണമെന്ന് തന്നെയാണ് BJPക്കാർ ആഗ്രഹിക്കുന്നത്. കാരണം അയോധ്യ ക്ഷേത്ര നിർമ്മിതിക്ക് വേണ്ടി കർസേവ നടത്തി വന്നിരുന്ന ഹിന്ദുക്കളെ, ഹിന്ദു കർസേവകരെ കൊന്നതിൻ്റെ പ്രതികാര നടപടിയാണ് ഗുജറാത്ത് വംശഹത്യ എന്ന് പറയുന്ന സാമ്പ്രദായിക RSSകാരുടെ ആഖ്യാനം ശരിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ചർച്ചകൾ ഉണ്ടാവേണ്ടത് RSSൻ്റെ ആവശ്യമാണ്. അതിലവരാണിപ്പോൾ വിജയിച്ചിരിക്കുന്നത്. ഞാൻ RSSകാരോട് വെല്ലുവിളിയോടുകൂടി ചോദിക്കുകയാണ്, രേവതി ലോൾ കർസേവ അവിടെ ഗുജറാത്തിൽ നടന്ന വംശഹത്യയിൽ അനുഭവസ്ഥരായ ആളുകളെ, നിരവധി സാധാരണക്കാരെ അഭിമുഖം നടത്തിക്കൊണ്ട്, അതിൽ പ്രതികളുമുണ്ട്, വേട്ടയാടപ്പെട്ടവരുമുണ്ട്, വേട്ടക്കാരുമുണ്ട്, കുറ്റവാളികളുമുണ്ട്, കുറ്റകൃത്യത്തിന് ഇരയായി തീർന്ന സാധാരണ മനുഷ്യരുമുണ്ട്, തീ വെച്ചവരുമുണ്ട്, തീ വെച്ച് നശിപ്പിക്കപ്പെട്ട സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ ഉടമകളായ മനുഷ്യരുമുണ്ട്, ബന്ധുക്കളുമുണ്ട്. ഞാൻ പറയുകയാണ്, രേവതി ലോള് എന്ന് പറയുന്ന പത്രപ്രവർത്തക, ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ പത്രപ്രവർത്തക, അവർ ഗുജറാത്തിൽ നടന്ന് ശേഖരിച്ച അനുഭവക്കുറിപ്പുകളുടെ അടിസ്ഥാനത്തിൽ എഴുതിയ പുസ്തകമാണ് വെറുപ്പിൻ്റെ ശരീരശാസ്ത്രം എന്ന് പറയുന്ന പുസ്തകം.
ഈ പുസ്തകം നിരോധിക്കാൻ RSSന് സ്വാധീനമുള്ള കേന്ദ്ര ഗവൺമെൻറ്റിന് അധികാരമുണ്ട്, ആ ധൈര്യമുണ്ടോ? BJPക്കാർ ഈ പുസ്തകം നിരോധിക്കണമെന്ന് അവകാശവാദം ഉന്നയിക്കുക? ഉന്നയിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഈ പുസ്തകം കൂടുതൽ ചർച്ച ചെയ്യപ്പെടും. ഇന്നത്തെ ഇൻ്റർനെറ്റിൻ്റെ ലോകത്ത് ഇങ്ങനൊരു പുസ്തകം നിരോധിച്ചത് കൊണ്ടൊന്നും ആരും വായിക്കാതെയൊന്നും ഇരിക്കില്ല, എളുപ്പമല്ല അത്. അപ്പോൾ ഈ പുസ്തകം ചർച്ച ചെയ്യപ്പെടും. ഈ പുസ്തകം ചർച്ച ചെയ്യപ്പെടുമ്പോൾ എന്താണ് ഗുജറാത്തിൽ നടന്നത്, ഗുജറാത്ത് ഭരിച്ചിരുന്ന BJP നേതൃത്വം നൽകുന്ന, നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഗവൺമെൻറ്റിനും ആ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന പോലീസിനും ആ വംശീയ കലാപം നടത്തുന്നതിലെ ആസൂത്രിതവും കുറ്റകരവുമായ പങ്കെന്തായിരുന്നു എന്ന കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടും ഈ പുസ്തകം ചർച്ച ചെയ്താൽ. പക്ഷേ Empuraan എന്ന് പറയുന്ന വ്യാവസായിക സിനിമ ചർച്ച ചെയ്താൽ ഗോദ്രയിലെ തീവണ്ടി കത്തിച്ചിട്ടല്ലേ ഗുജറാത്തിലെ മുസ്ലിങ്ങളുടെ ബേക്കറി ഹിന്ദുക്കൾ കത്തിച്ചത് എന്ന ഒരൊറ്റ ചോദ്യത്തിൽ ആ ഭീകരമായ ജനാധിപത്യ വിരുദ്ധമായ പരമത വിദ്വേഷം മുറ്റി നിൽക്കുന്ന ആ വംശഹത്യ, മനുഷ്യഹത്യ, വംശഹത്യ, ആ വംശഹത്യ ചർച്ച ചെയ്യപ്പെടാതെ പോകും. അഥവാ ചർച്ച ചെയ്യുന്നതിൽ പ്രസക്തിയില്ല എന്നുള്ള നിലയിലേക്ക് പോകും. അതുകൊണ്ട് വർഗീയവാദികളെ വിജയിപ്പിക്കുന്ന തരത്തിലായിരിക്കരുത് എമ്പുരാനെ അടിസ്ഥാനമാക്കി നമ്മൾ ആവിഷ്കാര സ്വാതന്ത്ര്യവാദം ഉയർത്തേണ്ടത്. നമുക്ക് രേവതി ലോളിൻ്റെ ഈ പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം, തെരുവ് സഭകൾ സംഘടിപ്പിക്കാം, BJPക്കാരെ സ്വാഗതം ചെയ്യാം. അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചർച്ചയ്ക്ക് വരട്ടെ. നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.